ഞങ്ങളെ പോലെയുള്ള ഒരു വിഭാഗത്തെ നിങ്ങൾ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുന്നുണ്ടല്ലോ. ശരി, നിങ്ങൾക്ക് അതിനുകൂടിയുള്ള ഒരു സുവർണ അവസരമാണ്. നമ്മൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്നു, ഇവര് പറയുന്നതല്ല ശരിയായ ഇസ്ലാം എന്ന് നിങ്ങൾ മറ്റുള്ളവർക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഉത്തരം പറഞ്ഞാൽ ഒരു ചോദ്യോത്തരത്തിന് 2000 രൂപയാണ് സമ്മാനം. ഓക്കെ, അപ്പോൾ ക്രിസ്ത്യാനികള് 24 മണിക്കൂറും ക്ലബ് ഹൗസ് ഡിബേറ്റുകളിൽ റൂമും തുറന്നു വെച്ച് കാത്തിരിക്കുവാണ്. ഒരൊറ്റ ചോദ്യം മതി, 2000 രൂപയാണ് കയ്യിൽ വരുന്നത്. ഇന്ന് ഒരു രക്ഷയുമില്ല. 2000 രൂപ ഉണ്ടാക്കണമെങ്കിൽ പഠിച്ച പണി 18ഉം പയറ്റിയിട്ടും രക്ഷയില്ല. അങ്ങനത്തെ ഒരു സമയമാണ്. അതുകൊണ്ട് പണത്തിന് വല്ലാത്ത മൂല്യമുണ്ട്. നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. ഉസ്മാൻ, നിന്റെ ഉമ്മയ്ക്കത് ഉണ്ടായിരുന്നത് കൊണ്ടാണ് മോനെ നീ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. നിന്റെ ഉമ്മയ്ക്ക് ആ സുനയില്ലായിരുന്നെങ്കിൽ വാപ്പ ഉമ്മായെ കെട്ടുമായിരുന്നില്ല, എന്നാൽ നീ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് ലൈംഗിക അവയവങ്ങളുടെ പേരൊക്കെ വന്ന് പറഞ്ഞിട്ട് അതൊരു തെറിയാണ് എന്ന് വിചാരിച്ച് ഞാൻ ഇട്ടിട്ട് ഓടുമെന്നൊന്നും വിചാരിക്കരുത്. മുസ്ലിങ്ങളുടെ ഏറ്റവും പവിത്രമായിട്ടുള്ള ഒരു സുനയാണത്. ആ ഹൂറികളുടെ സുനയ്ക്കു വേണ്ടിയാണ് പടച്ചോൻ പോലും ഇവിടെ ഇരുമ്പ് നിക്കറിട്ട് നിങ്ങൾ കല്യാണ സാധനം പൊതിഞ്ഞു കൊണ്ടുവരണേ എന്ന് പറയുന്നത്. അതുകൊണ്ട് നീ ആണെങ്കിലും ഒരു പെണ്ണിനെ നോക്കുമ്പോൾ ഈ സുന ഉണ്ടെങ്കിലേ നീ അവളെ കെട്ടും. അതുകൊണ്ട് അതിനെ അത്രയും നിസ്സാരവൽക്കരിക്കല്ലേ മോനെ. നിന്നെയും ഉമ്മ തൂറിയിട്ടതൊന്നും അല്ലല്ലോ, നീയും അങ്ങനത്തെ മോൻ തന്നെയാണ്. അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങോട്ട് തെറി പറഞ്ഞാൽ തിരിച്ചും കേൾക്കേണ്ടി വരും നീ. ഇത് ഞാൻ സഭ്യമായിട്ടേ പറയൂ. തന്തയ്ക്ക് വിളിച്ചാൽ തിരിച്ച് നിന്റെ തന്തയുടെ തന്തയ്ക്ക് ഞാൻ വിളിക്കും. അതുകൊണ്ട് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയുന്നവരും മാത്രം ഇവിടെ വന്നാൽ മതിയാകും. ഒരു പൊതുസമൂഹത്തില് എങ്ങനെയാണ് മറ്റുള്ളവരോട് സഭ്യമായി സംസാരിക്കേണ്ടത് എന്നറിയുന്ന ആളുകൾ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതിയാകും. എല്ലാ അലവലാദികളെയും നമ്മൾ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടില്ല. കാര്യം മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ തുടങ്ങുവാണ് ഒരു ചർച്ചയുടെ ചില ഭാഗങ്ങൾ ഒന്ന് കേൾക്കുക. തെറി പറഞ്ഞിട്ട് എന്താണ് കാര്യം? അത് തന്നെയാണല്ലോ നമ്മളും ചോദിക്കുന്നത്. അതെ, ഒരുപാട് ആളുകൾ കമന്റുമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫിറോസ്, ന്യൂനത ലോകത്തുള്ള എല്ലാത്തിനും ന്യൂനത വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ തന്നെയല്ലേ ഞങ്ങളും പറയുന്നുള്ളൂ. നമ്മുടെ വിഷയത്തിൽ നിന്നും ആണ് സംസാരിക്കേണ്ടത്. കണ്ടോ, ഒരുപാട് പേര് ഇന്നിനിപ്പോ പറയാനുണ്ടാവില്ല, അത്രമാത്രം ആളുകൾ ഇന്ന് തെറിയുമായിട്ട് വരും.
മൊത്തം തെറികളായിരിക്കും കേട്ടോ ഇന്ന്. കാരണം ഇന്ന് കാക്കമാരുടെ സ്പെഷ്യൽ എപ്പിസോഡാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് അങ്ങനെ വരുള്ളൂ. അപ്പോ തുടങ്ങാം. ശരി കേട്ടോ.
പോലെ ഇടയ്ക്ക് സംസാരം വേണ്ട. ചോദിച്ചു, മൈക്ക് മ്യൂട്ട് ചെയ്ത് അവിടെ ഇരിക്കുക. അതിനുശേഷം സംസാരിക്കും. അതിനുശേഷം താങ്കളോട് മൈക്ക് എടുക്കാൻ പറയും, മൈക്ക് എടുക്കുക. ഓക്കെ നാസർ, ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഇതുവരെ ആരോടും ഇങ്ങനെ പറഞ്ഞിട്ടില്ല. താങ്കൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഗുണ ഗുണമെന്ന് പറയുന്നതുകൊണ്ടാണ്. നാസർ പറയും.
ഗുണഗുണാന്ന് ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടാണ്.
ആ, ഓക്കെ, എനിക്ക് പറയാമോ?
പറയൂ പറയൂ പറയൂ.
കേൾക്കുന്നുണ്ടോ? ആ, ഓക്കെ. ഇപ്പൊ ഇദ്ദേഹം ചോദിച്ചു, യഹോവ പിന്നെ തന്റെ ഭാര്യ എടുത്ത് അന്യന് കൊടുക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞത്. എന്റെ പൊന്ന് ജുമ, താങ്കൾ ഒരു മതത്തെ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടി താങ്കൾ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ താങ്കൾ താങ്കളുടെ സ്വന്തം മതത്തിലെ ഈ വൃത്തികേടുകൾ മറച്ചു വെച്ചുകൊണ്ടല്ലേ ജുമ ഈ പറയുന്നത്? താങ്കൾ താങ്കളുടെ മതമായ ഇസ്ലാം മതത്തിലെ മുഹമ്മദ് നബിയുടെ മരുമകനായ സെയ്ദിന്, സൈനബ എന്ന് പറയുന്ന സ്വന്തം മരുമകളെ, സെയ്ദിന്റെ ഭാര്യയായിരുന്ന സൈനബിനെ മുഹമ്മദിന് ഭോഗിക്കാനായിട്ട്, മുഹമ്മദിനെ കല്യാണം കഴിക്കാനായിട്ട് ആ സെയ്ദിനെ കൊണ്ട് വിവാഹമോചനം ചെയ്യിപ്പിച്ച് സ്വന്തം മരുമകളെ ഭോഗിച്ചയാളാണ് നിങ്ങളുടെ പ്രവാചകൻ മുഹമ്മദ്. അത് ജുമായിക്ക് അറിയാമല്ലോ. ജുമാ സലീമിനെ അറിയാമല്ലോ. സലീം ജുമാ എന്ന് പറയുന്ന പേരിട്ട സലീമാണ് അദ്ദേഹം. സലീമിനറിയാലോ, സ്വന്തം മരുമകളെ ഭോഗിച്ച ഒരു പ്രവാചകനെ സല്ലല്ലാഹു അലൈഹി വസല്ലം മാനവരിൽ മഹോന്നതൻ എന്ന് പറയുന്ന നിങ്ങൾ മുസ്ലിമാണ്.
അപ്പൊ ബൈബിളിനെ കുറിച്ച് നിങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന് അറിയത്തില്ല. വെറുതെ സമയം കളയണ്ട.
ഖുർആനിനെ കുറിച്ചൊരു വിഷയം പറയുമ്പോൾ ബാലൻസ് ചെയ്യാൻ വേണ്ടി ബൈബിളിനെ പൊക്കിയെടുത്തു കൊണ്ടുവരരുത്. മുഹമ്മദ് നബിയുടെ വിവാഹം പറയുമ്പോൾ ഗാന്ധിജിയുടെ വിവാഹം പൊക്കിയെടുത്തു കൊണ്ടുവരരുത്. നിമിഷപ്രിയയുടെ വധത്തെക്കുറിച്ച്, തലാൽ അബ്ദുൽ മഹദിയെ കൊന്ന് 110 കഷ്ണമാക്കിയതിനെ കുറിച്ച് പറയുമ്പോൾ ജോളി സയനൈഡ് കൊടുത്ത് കൊന്നില്ലേ എന്ന് ചോദിച്ചു വരരുത്. ചോദ്യത്തിന് വേണ്ടത് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങളാണ്. അത് നിങ്ങൾ പറഞ്ഞാൽ സംഗതി തീർന്നു. നബിയുടെ കാലത്ത് ബലാത്സംഗമേ ഉള്ളൂ, ഉണ്ടോ എന്ന് പ്രത്യേകിച്ച് ചോദിക്കാനില്ല. ശരി,
ജുമാ അതുകൊണ്ട് എന്തിനാ ഭയപ്പെടുന്നത്?
നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോളൂ, അദ്ദേഹത്തെ വിട്ടേര്.
എന്തിനാ നിങ്ങൾ ഭയപ്പെടുന്നത്?
അല്ല, അത് വേണ്ട, മതി മതി മതി.
എന്തിനാ ജുമാ മറുപടി പറയുമ്പോൾ നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നത്?
തനിക്ക് നാസറിന് അറിയാവുന്ന മതി പ്രസംഗം.
നിങ്ങൾ ഭയപ്പെടുന്നത് എന്തിനാണ് ജുമാ?
അല്ല, ഭയപ്പെടാത്തതല്ല, കാരണം ചർച്ച ആവശ്യമില്ലാതെ പോകുന്ന എനിക്കറിയാം.
ജുമാ എന്തിനാണ് മറുപടി പറയുമ്പോൾ ഭയപ്പെടുന്നത്? ഹലോ ഹലോ, കണ്ടോ, ജുമാ ഭയപ്പെടുകയാണ് കേട്ടോ.
അതിനുശേഷം നിങ്ങൾക്ക് ക്രിസ്ത്യൻ സഹോദരങ്ങൾക്ക് ഈ ചോദ്യം
ഈ സലീം ഭയപ്പെടുകയാണ്. മോഡറേറ്റർമാര് കേൾക്കുന്നുണ്ടോ?
അല്ല, മോഡറേറ്റർമാരോട് ചോദ്യം.
ജുമാ ഭയപ്പെടുകയാണ്. ഞാൻ മുഹമ്മദിന്റെ കാലത്തെ പറയാൻ നോക്കുമ്പോ ജുമാ ഭയപ്പെടുന്നു.
ഇപ്പൊ മോഡറേറ്റർമാർക്ക് നാവില്ല.
എന്റെ പൊന്നു ജുമാ, നിങ്ങളുടെ മുഹമ്മദ് എന്ന് പറയുന്ന മാനവരിൽ മഹോന്നതനാണോ?
ഞാൻ ചോദിച്ചതിന് ഉത്തരം അല്ലെങ്കിൽ ഞാനും നിങ്ങൾ പറഞ്ഞപ്പുറത്തേക്ക് പോകും. അപ്പൊ പിന്നെ നിങ്ങൾ മിണ്ടരുത്.
നിങ്ങളുടെ മുഹമ്മദ് എന്ന് പറയുന്ന മാനവരിൽ മഹോന്നതൻ സ്വന്തം മരുമകളെ ഭോഗിച്ചവനല്ലേ?
അതാ പറഞ്ഞത്, ബൈബിളിനെ കുറിച്ച് ചോദിച്ചാൽ ഉത്തരവില്ല.
സ്വന്തം മരുമകളെ, യഹോവ പറയുന്ന മരുമകന്റെ ഭാര്യ.
ഇങ്ങനെ ആൾക്കാരെ അവഹേളിച്ച് താഴെ ഇറക്കും നിങ്ങൾ.
ഇതിപ്പോ ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല, ഞാൻ നിർത്തുകയാണ്.
എന്തിനാണ് ബൈബിൾ നിങ്ങളുടെ ചോദ്യത്തിൽ നിങ്ങൾ ഭയക്കുന്നത്?
ധാർമ്മിക ചെയ്യാൻ നിർത്തുകയാണ് കേട്ടോ.
ഒരു മിനിറ്റ് ജുമാ, ഒരു മിനിറ്റ് നിക്ക്, ഒരു മിനിറ്റ് നിക്ക്, ഒരു മിനിറ്റ് നിക്ക്, ഒരു
ഇത് ജിഹാദി അടിച്ചു വിടുകയാണ്, ഞാൻ നിർത്തുക.
ബൈബിൾ നിന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ഇങ്ങനെ ഭയക്കുന്നത് എന്തിനാണ്?
മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് സാർ, ഒരു മിനിറ്റ് സാറേ.
എനിക്കത് അറിഞ്ഞാൽ മതി.
ജുമാ അവിടെ നിക്ക്, ജുമാ അവിടെ നിക്ക്,
ചോദ്യങ്ങളെ നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? വിമർശനങ്ങളെയും എതിർ ശബ്ദങ്ങളെയും നിങ്ങൾ എന്തിനു അടിച്ചൊതുക്കുന്നു? കിട്ടിയേ പറ്റൂ. ഉത്തരമാണ് വേണ്ടത്. അയ്യൂബിനെ പറഞ്ഞുവിടാൻ സമയമായി, ഒന്ന് റെനി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ.
അവിടെ നിക്ക് സാർ, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. ഫസ്റ്റ് ഓഫ് ഓൾ താങ്കൾക്ക് ഒരു കാര്യം മനസ്സിലായല്ലോ. താങ്കളോട് ചോദിച്ചുകൊണ്ടിരുന്നത് ഇസ്ലാമിന്റെ അടിമത്തത്തെ പറ്റി ചോദിച്ചുകൊണ്ടിരുന്നപ്പോ താങ്കൾ ബൈബിളിലോട്ട് കയറി.
എന്നോടൊന്നും ചോദിച്ചില്ല, ഡയറക്റ്റ് ഞാൻ കയറി വരുന്ന ഈ ചോദ്യം നിങ്ങളോട്
അപ്പൊ ഞാൻ വിചാരിച്ചു എടവേ, ഞങ്ങൾ ചോദിച്ചല്ലോ, താങ്കൾക്ക് വിഷയം അറിയാമെന്ന് ചോദിച്ചു ഇല്ലേ? ഇവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന വിഷയം.
അപ്പൊ അത് ഇത് പേടിയാണ്, ഇത് വിട്ടു.
എന്റെ എന്താണ് ഇത്? എന്ത് ഒന്ന് അടങ്ങടേ, ഒന്ന് അടങ്ങ്, ഒരു പൊടിക്ക് അടങ്ങ്. ഇവിടെ ഇത്രയും പേരോട് സംസാരം, ഇവിടെ എത്ര 2, 2.5, 3 മണിക്കൂറായിട്ട് സംസാരിക്കുക, വളരെ മാന്യമായ സംസാരം നടന്നുകൊണ്ടിരിക്കുക. ഇയാൾ വന്നിട്ട് ഇത് മൊത്തം ഇങ്ങനെ ഈ രീതിയിലോട്ട് കൊണ്ടുപോകും.
ഞാൻ എന്തെങ്കിലും തെറി പറഞ്ഞോ? ബൈബിളിൽ നിന്ന് ചോദ്യം ചോദിച്ച് തെറി
എടേ ഒന്ന് പൊടിക്ക് അടങ്ങടേ, ഒന്ന് പറയട്ടെ, ഒന്ന് ഒരു അടങ്ങടേ, പൊടിക്ക് ഒന്ന് അടങ്ങ.
ചോദ്യം നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? പ്രവാചകന്റെ ജീവചരിത്രങ്ങളിൽ കൃത്യമായിട്ട് ഖുർആനിലും ഹദീസിലും ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിലും പ്രതിപാദിക്കുന്ന വചനങ്ങളിൽ വളരെ കൃത്യമായ രൂപത്തിൽ അണ്ടർലൈൻ ചെയ്യപ്പെടുന്ന ഒരു സംഗതിയാണ് പ്രവാചകന്റെ ദത്തുപുത്രനായ സെയ്ദ്, ആ സെയ്ദിന്റെ ഭാര്യയെ പിടിച്ചെടുത്ത് വിവാഹം കഴിക്കുന്ന ഒരു വിഷയം. ആ സെയ്ദിന്റെ ഭാര്യയായിട്ടുള്ള സൈനബ് എങ്ങനെ പ്രവാചകൻ വളർത്തുമകന്റെ ഭാര്യയെ വിവാഹം കഴിക്കും? എങ്ങനെ വളർത്തുമകന്റെ ഭാര്യയെ പ്രവാചകൻ പ്രണയിക്കും? നടക്കുന്ന സംഗതിയാണോ? സെയ്ദിന്റെ ഭാര്യയായ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമെങ്ങാണ്ടേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ പ്രേമം മൂത്തിട്ട് അവരുടെ വീട്ടിൽ കയറി ചെന്നു സെയ്ദില്ലാത്ത ഒരു സമയത്ത്. അപ്പോ അതെങ്ങനെയാണ് മാനവരിൽ മനോഹരന്റെ കൃത്യമായി മാറുന്നത്? ഒരിക്കലും മാനവികമായി ചിന്തിക്കുന്ന, വളർത്തുമക്കളെ സ്വന്തം മക്കളെ പോലെ കാണുന്ന ഒരു കാലഘട്ടത്തിൽ നമുക്കത് അംഗീകരിക്കാൻ കഴിയില്ല. അത്രേ ഉള്ളൂ സംഭവം. സെയ്ദ് ഒരു തടവുകാരനായ അടിമയായിരുന്നു എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഈ അടിമയെ ഖദീജയാണ് വില കൊടുത്തു വാങ്ങി സെയ്ദിനെ മോചിപ്പിക്കുന്നത്. എന്നിട്ട് ആ സെയ്ദിനെ പ്രവാചകന് സമ്മാനിച്ചു. പ്രവാചകന് ചെറിയ കുട്ടികളോട് വലിയ പ്രിയമായിരുന്നല്ലോ, എന്തിനാണെന്ന് എന്നോട് ചോദിക്കരുത്. അതുകൊണ്ട് അങ്ങനെയാണ് സെയ്ദിനെ നബിക്ക് കിട്ടുന്നത്. അന്നത്തെ അറബികളുടെ ആചാരപ്രകാരം തന്റെ ദത്തുപുത്രനാക്കി സെയ്ദിനെ പ്രവാചകൻ അനുയായികളുടെ മുമ്പിൽ ഡിക്ലെയർ ചെയ്യുന്നു. അപ്പോ ആരായി? വളർത്തുപുത്രൻ. സ്വന്തമായിട്ട് ആൺമക്കളില്ലാത്തത് കൊണ്ട് തൽക്കാലം അവനെ പുത്രനാക്കി. സ്വന്തം മക്കൾക്കുള്ള എല്ലാ അവകാശങ്ങളും അധികാരങ്ങളും പ്രവാചകൻ സെയ്ദിന് നൽകി. സെയ്ദേ എന്ന് പ്രവാചകന്റെ അനുയായികൾ ആരെങ്കിലും വിളിച്ചാൽ ഉടനെ തന്നെ മമ്മദണ്ണൻ അത് തിരുത്തി കൊടുക്കുമായിരുന്നു, സെയ്ദ് ബിൻ മുഹമ്മദ് എന്ന്.
സയ്യിദ് ഇബ്നു മുഹമ്മദ് എന്ന് വിളിക്കണമെന്ന് പറയുമായിരുന്നു. എന്നിട്ട് സ്വന്തം പുത്രന്മാർക്കുള്ള എല്ലാ പിന്തുടർച്ച അവകാശങ്ങളും പ്രവാചകൻ ആർക്ക് നൽകി? സെയ്ദിന് നൽകിയിരുന്നു. ഇതിനെ ബാധകമാക്കി 33-ാം അധ്യായമായ സൂറത്തിൽ അഹ്സാബിലെ 4-ാമത്തെ വചനം വരെ, വചനം ഇറങ്ങുന്നത് വരെ ഇത് ആചരിച്ചു വന്നിരുന്നു. എങ്ങനെ? വളർത്തുമക്കൾ സ്വന്തം മക്കളെ പോലെയാണെന്ന്. ആ വളർത്തുമക്കളെ അവരുടെ ആവശ്യം അവരുടെ ഭാര്യമാരിൽ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അവളെ പിടിച്ചെടുത്തു വാപ്പയ്ക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്ന ഒരു നിയമം ഇസ്ലാം അനുവദിച്ചു കൊടുത്തു. മനസ്സിലായോ? അബ്ദുൽ മുത്തലിബിന്റെ മകളായ ഉമൈമയുടെ മകളായിരുന്നു സൈനബ്. അപ്രകാരം അങ്ങനെ വരുമ്പോൾ ഈ സൈനബ് നബിക്ക് ആരായിട്ട് വരും? അമ്മായിയുടെ മകൾ, അതായത് മുറപ്പെണ്ണ്. മനസ്സിലായ? പ്രവാചകന്റെ പിതാവിന്റെ സഹോദരി അമ്മായി. അപ്പോൾ പ്രവാചകൻ തന്നെയാണ് സെയ്ദിന് ഇവരെ കല്യാണം കഴിച്ചു കൊടുക്കുന്നതും കേട്ടോ, സൈനബിനെ. എന്നിട്ട് മുൻകൈ എടുത്തതും നബി തന്നെയാണ്. ആദ്യം അവളും സഹോദരൻ അബ്ദുള്ളയും ഈ ബന്ധത്തിൽ മടി കാണിച്ചു. കാരണം സെയ്ദ് അടിമയാണല്ലോ, സെയ്ദ് സ്വതന്ത്രനാക്കപ്പെട്ട ഒരു അടിമയാണ്. അതുകൊണ്ട് ഇവർക്ക് എന്തോ ഒരു കാറ്റഗറിയിൽ കുറച്ച് കുറവ് പോലെ തോന്നി. പിന്നീട് ആ എതിർപ്പ് പിൻവലിച്ചിട്ടാണ് അങ്ങനെ ഒരു വിവാഹം തന്നെ സാധുവാക്കിയത്. പ്രവാചകന് സൈനബിനോട് വല്ലാത്ത ഒരു പ്രണയം തോന്നി. വ്യത്യസ്തമായിട്ടുള്ള അനേകം റിപ്പോർട്ടുകൾ ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. സൈനബിനോടുള്ള പ്രവാചകന്റെ സമീപനങ്ങളിൽ മാറ്റം കണ്ടു തുടങ്ങിയതും വിവാഹം കഴിച്ചതിനു കൊടുത്തതിന് ശേഷമാണ് എന്ന് ഖുർആനിന്റെ തഫ്സീറായിട്ടുള്ള തഫ്സീറുൽ ജലാലൈനിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ദൃഷ്ടി അവളിൽ പതിയുകയും ഹൃദയത്തിൽ പ്രേമം മുളപൊട്ടുകയും ചെയ്തൂന്ന്. എന്താ ഈ തഫ്സീർ എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമാണോ? ആണോ? ഖുർആൻ പരിഭാഷകനായ, ഖുർആൻ വിവർത്തകനായ, ഖുർആൻ വിശദീകരിച്ച മുഫസ്സിറായിട്ടുള്ള ജലാലൈനി, രണ്ട് ജലാലുമാർ ചേർന്ന് ഒരു ഖുർആൻ വ്യാകരണം വിശദീകരണം എഴുതി. അതാണ് ജലാലൈനി തഫ്സീർ എന്നറിയപ്പെടുന്നത്.
ആ തഫ്സീർ പ്രകാരവും പ്രവാചകനെ വളർത്തുമകനും ഭാര്യയും സുഖമായി ജീവിക്കുന്നത് കണ്ടപ്പോൾ നബിക്കല്ലെങ്കിലും സൗന്ദര്യം വീക്ക്നെസ് ആയിരുന്നു എന്ന് ഉസ്താദുമാര് പറയുന്നത് നമ്മൾ കേൾക്കാറില്ലേ? ഇല്ലേ? ഒരു ഭാര്യയും ഭർത്താവും സന്തോഷത്തോടു കൂടി കഴിയുന്നു. അവരങ്ങനെ തമാശയൊക്കെ പറഞ്ഞു പോകുമ്പോ നബി പറയാണ്, രാ നിന്റെ ഭാര്യ അവിടെ നിന്നോട്ടെ കേട്ടോടാ, അവളെ എനിക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിർത്തിക്കോളാൻ. നമ്മുടെ നാട്ടിൽ എന്താ പറയുക? ആഭാസത്തരം എന്ന് പറയും, തന്തയില്ലാഴിക എന്ന് പറയും, തെമ്മാടിത്തമെന്ന് പറയും, പെണ്ണുപിടിയനാണെന്ന് പറയും, വ്യഭിചാരിയാണെന്ന് പറയും, തന്തയ്ക്ക് പിറക്കഴുകിയാണെന്ന് പറയും. ഇത് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ മെക്കിട്ട് കയറിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇത് തന്തയ്ക്ക് പിറക്കഴുകയാണ്. നിങ്ങൾ ഏതെങ്കിലും പെണ്ണിനോട് അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിയാൽ തന്തയ്ക്ക് പിറക്കഴുകയാണോ അല്ലേന്ന് അറിയാലോ. അല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കണേ, ഡേ നീ അവിടെ ഒന്ന് ആകുമ്പോക്കോട്ടെ, നിന്നെ ഇനിയും ഞാൻ പണിഞ്ഞോളാം, പറഞ്ഞു നോക്കിയേ, കാണാലോ കാര്യം. അപ്പോൾ ചോദ്യം മനസ്സിലായല്ലോ. ഇത് നെറികേടാണോ അല്ലേ എന്നതാണ് ചോദ്യം. ഇപ്പോ അന്നുവരെ വളർത്തുമക്കളെ സ്വന്തം മക്കളെ പോലെ കണ്ട് അനന്തരാവകാശം വരെ നൽകപ്പെട്ടിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വളർത്തുമകൻ അവന്റെ ആവശ്യം അവളിൽ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ അവന്റെ ഭാര്യയെ വാപ്പാക്ക് കെട്ടാമെന്ന് പറയുന്ന ഒരു നിയമം കൊണ്ടുവരുമ്പോൾ അത് ശുദ്ധ അസംബന്ധമാണോ, തെമ്മാടിത്തരമാണോ? അത് ഒരു വാനലോക സൃഷ്ടാവിന് ഭൂഷണമാണോ? അതൊക്കെ ശരിയാണോ? അനില, പ്രേമരാജൻ, റെനി, നമുക്കിന്ന് ജോലി വളരെ കൂടുതലായിരിക്കും. കാരണം